എടാ കൊല രണ്ട് ില്ല അല്ലെങ്കിലേ നഷ്ട കച്ചോർത്തില്ലാണ്ട് പിന്നെ ആർക്ക് കൊടുക്കാന് ഓലയും കൊതുമും മട്ടലും എല്ലാം എടുത്തോണ്ടിരിക്കോ നീ ഇങ്ങോട്ട് വാ നീ തേറ്റ് വീട്ടിലെത്തുമ്പോ അമ്മനോടൊന്ന് പറഞ്ഞേക്കണം പോ അയ്മൂട്ടിക്ക എടാ വരണോ അമ്പുചാച്ചാ ഇന്നാരും ചോദിച്ചാ ഞാൻ കുഞ്ഞുരാമനായ തൊടിയിൽ നിന്ന് വലക്കണം കേട്ടോ തേങ്ങാ കോയ പോയോ ആയമുട്ടി കോയ പോയോന്ന് കണ്ടിട്ടൊരു അത്യാവശ്യ കാര്യം ഉണ്ടായിരുന്നു അമ്മച്ചിക്ക് അമ്മേ മുതലാലി കുഞ്ഞിരാമൻ തേങ്ങ തേങ്ങാൻ പോയി എന്റെ ദൈവമേ ഒരു അത്യാവശ്യ കാര്യം വരുമ്പോ ഇയാളെ കാണുക അല്ലെങ്കിൽ കാക്ക പോലെ പറന്ന് കിടക്കും ഇതും കൂടെ എടുത്തു തേങ്ങക്ക് ഇപ്പൊ ഭയങ്കര വിലയാട്ടിക്കോട്ടെ ഞാൻ ആകാശത്തേക്ക് അവിടുന്ന് നേരം സൂര്യനൊന്നു പോകുന്ന ആവശ്യം ഇല്ലാണ്ട് എന്റെ ആവശ്യം നാണു നാക്കും വെച്ചോണ്ട് വെറുതെ പോരെ ഒരു അത്യാവശ്യ കാര്യം പറയാനുണ്ടായിരുന്നു എനിക്കൊരു എനിക്കൊന്നുമില്ല എന്നാ എനിക്കുണ്ടോ കിട്ടോ വിട്ടോ എടോ ഇങ്ങോട്ട് പാടോ എടോ വള്ളോ ഇങ്ങോട്ട് അടുപ്പിക്കണോ ഇയാളെ എങ്ങനെ വിട്ടാ എന്റെ കഞ്ഞുകൂടി മുട്ടുവല്ലോ ദൈവമേ റോ കണ് ചോരയില്ലാത്തവനെ കണ്ണു കൂളിന്നാസു എന്നെ രക്ഷിക്കണോ ആ എന്നെ രക്ഷിച്ചിട്ട് അങ്ങനെ തീരതൊക്കെ ഉള്ള അവർ എനിക്ക് വേണ്ട അത്ര നല്ല ടേസ്റ്റാടുത്തോ ഇഷ്ടം പോലെ കൊടുത്തോ എടൊരു അത്യാവശ്യം നമുക്ക് പെണ്ണ് ആലോചിച്ച് വരാന്ന് വിചാരിക്കും രക്ഷിക്കണോ എന്നെ

ഞാൻ അപ്പഴേ പറഞ്ഞേലേ വേണ്ട വേണ്ട പറഞ്ഞ ശരിയായില്ലേ വെള്ളത്തിന് ഒരു വീട് അയ്യേ വാളില് കുറ്റിട്ടോണ്ട് വേണ്ട സാർ ബെല്ലടിച്ചിട്ടുണ്ടേ അകത്ത് വരെ കൊണ്ടു അതൊക്കെ പിടിച്ചു എന്നാണ് തോന്നാ ഒരലവലാതിക്ക് വേണ്ടി വീട് തപ്പി സാറോ അലവരാതിയുടെ കയ്യിൽ നിന്ന് അടിയുള്ള ചെയ്തു അടി എനിക്ക് എനിക്കും വിടാ പക്ഷെ എല്ലാം ശരിയായിട്ടുണ്ട് നാളെ രാവിലെ തന്നെ പുറപ്പെടണം എനിക്ക് രണ്ട് ഡൈവേഴ്സ് കേസ് കേസുള്ളതുകൊണ്ട് സാറിനോടൊപ്പം വരാൻ പറ്റില്ല സാറിനെ കൊണ്ടുപോ പാലുവണ്ടി വരും പാലുവണ്ടി അതെ പിന്നെ മിൽക്ക് വണ്ടി സാർ രാവിലെ വെള്ളം മാത്രമേ കുടിച്ചുള്ളൂ അത് വാറ്റിലെ അഴുക്ക് വെള്ളം പത്ത് ഇലുവ കോട്ടും സൂട്ടും ഇട്ട് പത്ത് പൈസ ഇല്ലാതെ എന്തിനും എനിക്കി വൃത്തിയായിട്ട് ലോഡ്ജിൽ താമസിക്കുന്നു നക്കി നിന്റെ നായ പാത്രം എടുക്കണേ ആ അയ്യോ സാറിന് ബുദ്ധിമുട്ടാവുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പാത്രം ഇങ്ങോട്ട് വെച്ചാ പാത്രം ഇങ്ങോട്ട് മാറ്റി ചെറിയ പാത്രം സാറിന്റെ മടിയിലൊക്കെ വെച്ച് ഈ പെട്ടിയെടുത്ത് സാറിന്റെ തലയിൽ സാറിനോട് അതെ നമ്മളെങ്ങോട്ടാ ഞാൻ ആ അറിയിക്കോളാം ഓടിച്ചോ അയ്യോ ചേട്ടാ എനിക്ക് ഓടിക്കാൻ അറിയില്ല അയ്യോ ചേട്ടന് പിന്നെ എന്തോ അറിയാൻ

ഒരു പുന്നാരത്തിന് പൊന്നാരത്തിന് എന്ന് വെച്ച് നീ ആയി മുട്ടിക്കാന്ന് വിളിച്ചാ മതി കേട്ടോ എന്തോ മൂപ്പരെ കണ്ണും മൂറും കണ്ടിട്ട് ഒരു പിടുത്തം കിട്ടുന്നില്ല എന്ത് പിടുത്തം കിട്ടുന്നില്ല ഒരു വിശ്വാസം വരുന്നില്ല അങ്ങനെ ഒന്നും ഇല്ലെന്നേ ആള് നല്ല പുള്ളിയാ അതാ ജയിൽ പുള്ളിയോ ജയിൽ പുള്ളിയൊന്നും അല്ല നല്ല മനുഷ്യനാന്ന് പറഞ്ഞതാ ജവള അതെ സാറിനെ കുറിച്ച് പറയായിരുന്നു അങ്ങ് ഇഷ്ടമായിന്ന് അമ്മുട്ടിക്ക നല്ല മനുഷ്യനാ നല്ല അല്ല മതിയേ മോസ്തുതി എവിടെ ആ മനസ്സാടോ സത്യം വന്നവൻ ആഹ് നല്ല പാർട്ടി അല്ലേ രണ്ടുമൂന്ന് മാസത്തേക്ക് താമസിക്കാൻ വീട് വേണമെന്ന് പറഞ്ഞു എന്നെ മുട്ടി ആ കാര്യത്തിന് ഒന്ന് മുട്ടി എന്തിനാ കമ്മീഷൻ കമ്മീഷൻ ഈ നിനക്ക് അനുഭവിക്കാൻ സാധിക്കുമെന്നാ എന്റെ അങ്ങനെ ഒരു സംശയം അവൻ പുലിയല്ലേ ആയാലെന്ത്ം ആയാല സത്യൻദാസ് ആരോടൊന്നും തുറന്നു പറഞ്ഞാൽ നിന്റെ കഞ്ഞി പാറ്റാ വീഴിയല്ലേ അവൻ ആരോടും പറയില്ല അവനെനിക്ക് നല്ല വിശ്വാസ അത് ഉറപ്പാ അവന്റെ കഞ്ഞി എൻറെ കഞ്ഞി ഒന്നാ ഇത് മാറിയില്ല ഇത് പുലി തന്നെ ഞാൻ വരെ വരാഅ വൈകിയല്ലേ കാലത്ത് രണ്ട് ഡൈവേഴ്സ് കേസ് ഉണ്ടായിരുന്നു ഞാൻ അവിടെ ചെന്നപ്പോൾ ആഹ പ്രശ്നം അവർക്ക് രണ്ടുപേർക്കും ഒന്നാകണമെന്ന് ഞാൻ വിടുവോ ഞാൻ എല്ലാ ഇടവും പയറ്റി കലയ്ക്ക് കൈ കൊടുത്ത് രണ്ടുപേരും കണ്ണീരും കയ്യുമായിട്ട് രണ്ടു വഴിക്കും പിരിയുന്ന കണ്ട ശേഷമാണ് എനിക്ക് ശ്വാസം വീണത് ഇതിന്റെ ശ്വാസം പോയോ പിടുക്കൻ സന്തോഷം ചത്തില്ല ആഹാ സാറൂടെ ഞാൻ ഈ വീടൊക്കെ ഉറപ്പിക്കാമല്ലോ പിന്നെ ഉറപ്പിക്കാം ഐശ്വര്യം ഈ ഇന്ത്യ മഹാരാജ്യത്ത് പരസ്പരം ചതിക്കാണ്ടും കള്ളത്തരം കാണിക്കാണ്ടും ആയിമുട്ടിക്കാൻ ഈ വീട് നമ്മൾ വാടാക്കി കൊടുക്കുന്നു അന്യ നാട്ടിൽ നിന്ന് വന്നിരിക്കുന്ന ഈ നല്ല മനുഷ്യൻ ഈ മഹാരാജ്യത്ത് ലോകാവസാനം വരെ സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം ഒരു പ്രാർത്ഥിക്കാം പക്ഷെ കാര്യം രണ്ടു രൂപ ഏ ഒന്നും പറയാറായിട്ടില്ല ചേരും പടികൾ ചേർത്തുകൊണ്ടിരിക്കാണ് ചേർത്തുകൊണ്ടിരിക്കാന് ഇതാ മുന്നോട്ട് നടന്നു തുടങ്ങി അടുത്തെത്തി കഴിഞ്ഞു ഇവിടെ ഇപ്പോൾ എന്തും സംഭവിക്കാം இங்க간다 மையே ஐயோ அந்த நிரந்திரி என்னடா என்னடா என்ன ஐயோ ஐயோ அட அந்தப்பா என்ன கண்ணு நிரதரா ஐ என்னடா ஐயோ சுடு சுடு लगுது சொல்லு போடா ஐயோ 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 என்னடா சொல்லு என்னடா சொல்லு ഇതാണ് സാറോ പിന്നെ നമ്മളെ വീടൊക്കെ നല്ല സൗകര്യല്ലേ ഇനി സൗകര്യത്തിൽ കുറഞ്ഞാലും വാടക അന്തപ്പന ഒന്ന് പറഞ്ഞു മനസ്സിലായി ഏഹ് എനിക്ക് നേരല്ല കുറച്ചുകൂടി സ്ഥലത്ത് തേങ്ങ എടുക്കാനുള്ള ആ വീട്ടിലെന്താ പ്രശ്നം

പോലെ അതൊന്നും കാണാൻ നിന്റെ പതിനൊന്നാമത്തെ വയസ്സില് കുടുംബത്തെ കുത്തുവിളക്കിന്റെ കൈപ്പിടിയും കട്ട് വിറ്റിട്ട് സ്വന്തം തല്ലു വാങ്ങി വിട്ട് ഓടി ഒടുവിൽ അർദ്ധരാത്രി ആറ്റി ചടിച്ചത്ത നിന്റെ മറ്റവന്റെ പ്രേതത്തെ കാത്തിട്ടാണോ നീ ഇരിക്കുന്നത് പറയും നൂറ് വട്ടം പറയും കണ്ടില്ലേ അളിഞ്ഞ ശവം കരക്കയറ്റി അവന്റെ അച്ഛൻ കെട്ടിപ്പിടിച്ച് കരയുന്നത് നീ കണ്ടില്ലേ ഈ കുട്ടിയുടെ ബുദ്ധിമുഴനും അളവൻ പറഞ്ഞ് മാറ്റിയിരിക്കുക സ്വന്തം മകൻ ആ തന്തായിരിക്കും പക്ഷെ എനിക്കവൻ ചത്തു മനസ്സിലായില്ലേ എനിക്കവൻ ചത്തൂന്ന് ചെറിയ മാധവമേന്റെ മകനായിരുന്നു മരിച്ചുപോയ ബാലൻ പണ്ടെങ്കാണ്ടി പെണ്ണിനെ അവന് കെട്ടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ ഒറ്റ കാരണം കൊണ്ട് തന്നെ പാവം പെണ്ണ് ഇപ്പോഴും കാത്തിരിക്കുക പക്ഷെ അച്ചു ആണെങ്കിൽ ഓരോ ദിവസവും ഓരോരുത്തരെയും കൊണ്ടുവരിക ഏത് ബ്രോക്കർ തല കുത്തി പറഞ്ഞാലും അവൾ ഒരുത്തനേയും കെട്ടുകയില്ലെന്ന് ഈ നാട്ടുകാർക്ക് മുഴുവൻ അറിയാം എന്നാൽ തള്ളേം വിടൂല്ല അച്ചുവും വിടൂല്ല പാലേട്ടം വരും ഒന്നൂടി പറഞ്ഞൂടെ ഞാൻ പറയുന്നത് ഒരാളും വിശ്വസിക്കുന്നില്ല ചത്തവൻ ഒരിടത്തും തിരിച്ചു വന്നിട്ടില്ലത്ര ചത്തത് ആ അങ്ങനെ പറഞ്ഞത് എന്റെ അമ്മയാണ് അത് മ്മ എന്നോടുള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞ ഞാൻ മാത്രമല്ല അവള് എന്റെ മോനെ നിനക്ക് തന്നതാ ബാലം മരിച്ചിട്ടില്ല അവൻ ഈ അവനീ പടിയിറങ്ങിപ്പോയിട്ട് പതിനഞ്ച് വർഷം കഴിഞ്ഞു ശരിയാണ് പക്ഷേ പതിനഞ്ച് വർഷം കടന്നു എന്ന് കരുതി മരിക്കണമെന്നില്ല അവൻ വരുമെന്ന് എനിക്ക് ഉറപ്പുള്ളത് കൊണ്ടല്ലേ അവൻ്റെ മുറി ഇപ്പോഴും ഒരുക്കി വെച്ചിരിക്കുന്നത് മോക്കറിയില്ല എന്നും അവന് വേണ്ടി ഒരുപാത്രം ചോറ് ഞാൻ മാറ്റിവെക്കും ഒരു നേരത്തെ ആഹാരം തെറ്റിയ വിശപ്പ് അംഗം കഴിയാത്തവനായ എൻ്റെ മോൻ വിശപ്പ് തോന്നുമ്പോൾ തീർച്ചയായും വരും വിശ്വസിച്ചു എന്നിട്ട് നിന്നെ എൻ്റെ മരുമോളാക്കി ഈ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരും